ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വരിക.
അല്ല, ഏഹ്, എന്നാ എത്രയായി? രണ്ട് പഴംപൊരി, ഒരു സുഖീനും ചായ.
നാപ്പത്.
ഞാൻ വരുമ്പോ തരാം മിനിറ്റ്.
സാധനങ്ങളൊക്കെ ബാക്കിയാണല്ലോ.
സാധനമൊക്കെ കൊറേ പോയിക്ക് മോനെ. രാവിലെ തന്നെ രാമേട്ടൻ വന്ന് കൈനീട്ടം തരാണ്ട് പത്ത് ഉറുപ്പ്യം തരാണ്ട് പോയി. അതുകൊണ്ട് കൊറേയൊക്കെ ചെലവാക്കി, കൊറേ ഇതിനകത്ത് കിടക്കുന്നു. ഒന്നും പറയണ്ട.
ചായപ്പൊടിയെന്ന് കാണിച്ച് പഴംപൊരിയും ചായയും കുടിച്ച് രാവിലെ തന്നെ കൈനീട്ടം കൊടുക്കാതെ പോകുന്നത്.
അതെന്ത്? എന്റെ മോനെ, അതറിയാതെ മറന്നു പോയതുള്ളൂ. കാരണം ഞാൻ ഒരു പഴംപൊരി ചായ കുടിക്കാൻ പോയതാ. നോക്കുമ്പോ രുചി കൊണ്ട് രണ്ടെണ്ണം അധികം കുടിക്കുന്നു. എന്നാ ഈ ഒരു കാര്യം, രണ്ട് പഴംപൊരി ഇനിയും കഴിച്ചോ, ആ ബാക്കി പൈസ കൊടുത്തു. ഓക്കെ.
ഉം,
ഇതെന്താ പൂട്ടി പോവുക? രണ്ട് പഴംപൊരി വേണം. അത് മാത്രമല്ല രാവിലെ ദാമോട്ടന്റെ.
പാമ്പരൊന്നുമില്ല മോനെ. പിള്ളേർമാരെല്ലാം വന്ന് തിന്ന് പോയിക്ക്. പിന്നെ അതൊക്കെ അവിടെ നിക്കട്ടെ. ഞാൻ കുറച്ച് മൈദ വാങ്ങിക്കൊണ്ടിട്ട് പിന്നെ അമ്പത് പഴംപൊരിന്റെ ഓർഡർ ഉണ്ട് വന്നിക്ക്, അവർക്ക് പഴംപൊരി കൊടുക്കണം. പിന്നെ ഇന്നത്തെ കണി ഇടവലത്തെ ജാനു എഴുത്തിനെ കണ്ട കണി നല്ല അസൽ കണിയാ.
അത് ശരി, ലൈക്കെല്ലാം ഞാൻ എടുത്തിക്കൂ, കുറ്റം ദാമോരട്ടല്ലേ?